കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ ഒരു കാര്യം തീരുമാനിക്കണം.
Hallelujah. Amen.
ഇന്നൊരു ദൂതനെ കർത്താവ് തരും, പ്രാർത്ഥനയില് ഉറങ്ങാതിരിക്കാനും ക്ഷീണം വരുത്താതിരിക്കാനും നിന്നെ സഹായിക്കാൻ ഒരു ദൂതനെ കർത്താവ് തരാൻ പോവാ.
Amen. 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 Hallelujah.
Praise the Lord. ഈ ദൂതനെ വിളിച്ചിരിക്കണം. കൂടെ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് പ്രാർത്ഥിക്കരുത്. കർത്താവേ, അങ്ങ് അയച്ച ദൂതനെ എന്റെ കൂടെ ഇരുത്തണം, എന്നെ പ്രാർത്ഥിക്കാൻ, ഞാൻ പ്രാർത്ഥിക്കാൻ പോവാണ്.
Hallelujah. Amen. സ്തോത്രം.
കർത്താവിന്റെ ദൂതനെ കർത്താവ് എന്റെ കൂടെ ഇരുത്തണം.
Amen.
എത്ര മണിക്കൂർ ഞാൻ പ്രാർത്ഥിക്കണമെന്ന് അങ്ങേക്ക് ഇഷ്ടമുള്ള അതേ മണിക്കൂർ തികയ്ക്കാൻ പലപ്പോഴും പറ്റുന്നില്ല.
Hallelujah.
കർത്താവ് നമ്മളോട് 3 മണിക്കൂറോ 4 മണിക്കൂറോ പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ അരമണിക്കൂർ ആകുമ്പോഴേക്കും നമ്മൾ ഉറങ്ങി അവിടെ കിടക്കുക.
Hallelujah. സ്തോത്രം.
കർത്താവ് പറയാ, 3 മണിക്കൂറോ 4 മണിക്കൂറോ പ്രാർത്ഥിക്കാൻ കർത്താവ് ആഗ്രഹിക്കുമ്പോൾ നമ്മളൊരു അരമണിക്കൂർ ആകുമ്പോഴേക്കും പിശാച് നമ്മളെ ക്ഷീണിപ്പിച്ച് അവിടെ കിടത്തും. പക്ഷെ ഇന്ന് ഒരു ദൂതനെ ദൈവം നിനക്ക് തരാൻ പോവാ.
Hallelujah.
ഈ ദൂതനെ, കർത്താവിനെ പറയും, കർത്താവേ, എന്നെ പ്രാർത്ഥനയിൽ സഹായിക്കാൻ നീ അയച്ചിരിക്കുന്ന ദൂതൻ എന്റെ കൂടെ ഇരുത്തണം.
Amen.
എന്നെ ക്ഷീണിപ്പിക്കാൻ എത്ര വലിയ ശക്തി വന്നാലും ദൂതൻ അവരെ നേരിടണം. ഞാൻ നിന്റെ മകനായി നിന്നോട് പ്രാർത്ഥിക്കും.
Hallelujah. Hallelujah.
Yes, hallelujah. കാര്യങ്ങൾ മാറി മറിയാൻ പോകുന്നു.
Hallelujah. Amen.
മണിക്കൂറുകൾ നീ പ്രാർത്ഥിക്കാൻ പോകുന്നു.
Amen.
ഇതുവരെ ചിലപ്പോ അര മണിക്കൂർ പ്രാർത്ഥിച്ച ചരിത്രങ്ങൾ ചിലപ്പോ പ്രാർത്ഥിച്ചിട്ടേ ഇല്ല. ഹല്ലേലൂയ. എന്നെ കർത്താവ് മാറ്റാൻ പോകുന്നു.
Hallelujah. Amen.
പ്രാർത്ഥനയിൽ നിന്നെ സഹായിക്കാൻ ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങാൻ പോകുന്നു.
Hallelujah.
ഓ Hallelujah.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ ജയം വ്യാപരിക്കട്ടെ. Hallelujah. Praise the Lord. അപ്പോൾ വലിയ മിറക്കിൾസ് ആണ് സംഭവിക്കാൻ പോകുന്നത്.
Amen.
ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ കർത്താവ് മുൻകൂട്ടി പറയാണ്, പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കും.
പ്രാർത്ഥിപ്പിൻ. പ്രാർത്ഥിപ്പിൻ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇവിടെ ശമരിയില് ഈ കിടുകിട വറപ്പിച്ച മന്ത്രവാദിയാണ് ശീമോൻ. വായിച്ചേ, താട്ട് വായിച്ചേ.
ഇവൻ ആഭിചാരം കൊണ്ട് ഏറിയ കാലം അവരെ ഭ്രമിപ്പിക്കാനത്രേ അവർ അവനെ ശ്രദ്ധിച്ചത്.
സ്തോത്രം. ആ ആ
എന്നാൽ ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിന്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുന്ന ഫിലിപ്പോസിനെ അവർ വിശ്വസിച്ചപ്പോൾ
ആമേൻ. ഫിലിപ്പോസിനെ ജനം വിശ്വസിക്കുവാൻ തുടങ്ങി. വിശ്വസിച്ചപ്പോൾ
പുരുഷന്മാരും സ്ത്രീകളും സ്നാനമേറ്റു.
പുരുഷന്മാരും സ്ത്രീകളും സ്നാനമേറ്റു.
ശിമോൻ താനും വിശ്വസിച്ച് സ്നാനമേറ്റ്.
എന്താ കാര്യം എന്നറിയോ? ഇവന്റെ മന്ത്രവാദവും ആഭിചാരവും ഒന്നും ഫലിക്കുന്നില്ല. ജനം വന്ന് കംപ്ലൈന്റ് പറയാൻ തുടങ്ങി, പണ്ടത്തെ പോലെ ഒന്നും കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ. സ്തോത്രം. അവൻ അന്വേഷിച്ചു നോക്കി. അപ്പൊ പലപ്പോഴായിട്ട് ഇവൻ ഈ സ്വപ്നത്തിൽ ആരെ കാണുക? ഫിലിപ്പോസിനെ കാണാം. അപ്പൊ ഇവനൊന്ന് അന്വേഷിച്ചു നോക്കി, ഇവിടെ ആരെങ്കിലും പുതിയതായിട്ട് ആരെങ്കിലും ഇറങ്ങിയിട്ടുണ്ടോ? കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Praise the Lord. YouTube ചാനലുകാർക്ക് വരെ മനസ്സിലായി നമ്മൾ പൊങ്ങാൻ പോവാണ്. 150 സബ്സ്ക്രൈബർ ഉള്ളു, അപ്പോഴേക്കും പരസ്യം ഇട്ടു തുടങ്ങിയത്. കർത്താവിന് സ്തോത്രം. Hallelujah.
Hallelujah.
Praise the Lord.
Hallelujah.
Hallelujah. കർത്താവിന് സ്തോത്രം പറഞ്ഞേ.
Hallelujah.
Praise the Lord.
Hallelujah.
ആമേൻ. അപ്പോ ഈ ഫിലിപ്പോസ് ഇറങ്ങിയത് ആര് മനസ്സിലാക്കി?
Simon.
വേറെ ആരും മനസ്സിലാക്കുന്നതിന് മുമ്പ് മന്ത്രവാദി മനസ്സിലാക്കി. മന്ത്രവാദിയുടെ കിടുകിടമർപ്പിച്ച മന്ത്രവാദി. ജനം മൊത്തം ഇയാളുടെ അടുക്കിലേക്ക് ഒഴുകുക. ഇയാളുടെ ഭണ്ഡാരത്തിൽ ഇങ്ങനെ പണം ഇങ്ങനെ കുമിഞ്ഞുകൂടുക. പക്ഷെ പെട്ടെന്ന് ഫിലിപ്പോസ് ആ പട്ടണത്തിലേക്ക് എൻ്റർ ആയതോടുകൂടെ ഇയാളുടെ ശക്തിയെ കർത്താവ് പിടിച്ചു കെട്ടി. കാരണം ദൂതനും കൊണ്ട് ഇറങ്ങണ ഫിലിപ്പോസ്. ഫിലിപ്പോസിന്റെ കൂടെ ഒരു ദൂതനുണ്ടായിരുന്നു.
Hallelujah.
സ്തോത്രം.
Hallelujah.
ഷണ്ടനെ സ്നാനപ്പെടുത്തി കഴിഞ്ഞപ്പോ ഈ ദൂതനാണ് ഫിലിപ്പോസിനെ എടുത്തു കൊണ്ടുപോയത്.
Hallelujah.
കർത്താവ് സ്തോത്രം പറഞ്ഞു. ഹല്ലേലൂയ.
Hallelujah.
അപ്പൊ ഭയങ്കര ഇന്ന് കർത്താവ് പറയുന്ന ദൂതന്മാരുടെ പ്രൊട്ടക്ഷനും പ്രാർത്ഥിക്കാനാ കർത്താവ് പറയുന്നത്. പ്രാർത്ഥിക്കാൻ നിനക്ക് ദൂതനെ ഞാൻ തരാൻ പോവാ.
Hallelujah.
താക്കോലും ചങ്ങലയുമുള്ള ദൂതന്മാരെ ഞാൻ നിനക്ക് വേണ്ടി ഇറക്കിയിട്ടുണ്ട്. കർത്താവ് സ്തോത്രം പറഞ്ഞേ. Hallelujah.
Hallelujah.
Praise the Lord. അപ്പോൾ ആമേൻ. ഈ ഫിലിപ്പോസ് എൻ്റർ ചെയ്തപ്പോ ഫിലിപ്പോസിന്റെ കൂടെ ആര് എൻ്റർ ചെയ്തു? കർത്താവ് ഫിലിപ്പോസിന്റെ കൂടെ വിട്ട ദൂതൻ ശമര്യ പട്ടണത്തിലേക്ക് എൻ്റർ ആയി. അപ്പോൾ മന്ത്രവാദിയായ ശീമോനെ കാര്യം നടക്കാതെയായി, അവന് പ്രശ്നമായി. അവൻ അന്വേഷിച്ചു. ആളുകൾ പറഞ്ഞു, ഇവിടെ ആര് വന്നിട്ടുണ്ട്?
Philipose.
യേശു ക്രിസ്തുവിന്റെ നാമം പ്രസംഗിക്കുന്ന ഒരു സുവിശേഷകൻ ഇവിടെ എഴുന്നേറ്റിട്ടുണ്ട്.
Hallelujah.
അതാണ് സ്തോത്രം പറയും. ഹല്ലേലൂയ. Praise the Lord.
Hallelujah.
ഒരു സുവിശേഷകൻ ഇവിടെ എഴുന്നേറ്റിട്ടുണ്ട്.
Hallelujah.
കാര്യം മനസ്സിലായി. അപ്പോൾ ആമേൻ. വായിച്ചേ. സ്തോത്രം.
ശിമോൻ താനും വിശ്വസിച്ച് സ്നാനമേറ്റ് ഫിലിപ്പോസിനോട് ചേർന്ന് നിന്നു. വലിയ വീര്യപ്രവർത്തികളും അടയാളങ്ങളും നടക്കുന്നത് കണ്ട് ഭ്രമിച്ചു.
ആമേൻ.
ഹല്ലേലൂയ.
വലിയ അടയാളങ്ങളും വലിയ വീര്യപ്രവൃത്തികളും നടക്കുന്നത് കണ്ട് ഭ്രമിച്ചു.
നടക്കുന്നത് ഭ്രമിച്ചു.
Praise the Lord.
Hallelujah.
Hallelujah. ഫിലിപ്പോസിന്റെ ശുശ്രൂഷയിൽ വീര്യപ്രവർത്തികൾ ധാരാളമായിട്ട് നടന്നിരുന്നു.
ഹല്ലേലൂയ.
ധാരാളം അശുദ്ധാത്മാക്കൾ, ദുരാത്മാക്കൾ അലറി വിളിച്ചുകൊണ്ട് പുറപ്പെട്ടു പോയതായി കാണുന്നു. ധാരാളം തളർന്ന മനുഷ്യര് എഴുന്നേറ്റ് നടന്നതായിട്ട്, പക്ഷപാതക്കാര് എഴുന്നേറ്റ് നടന്നു. മരിച്ചവർ ഉയർക്കാൻ തുടങ്ങി. കർത്താവ് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലിയ വീര്യപ്രവർത്തികൾ നടക്കാൻ തുടങ്ങിയപ്പോൾ ആമേൻ സ്തോത്രം ഹല്ലേലൂയ.
ആമേൻ.
ഇവര് ജനം മുഴുവൻ ഇപ്പോ മന്ത്രവാദിയുടെ അടുക്ക ഓടിക്കൂടുന്ന ജനം മുഴുവൻ ഇപ്പൊ ആരുടെ അടുക്ക വരാൻ തുടങ്ങി?
ആമേൻ.
ഫിലിപ്പോസിന്റെ അടുക്ക വരാൻ തുടങ്ങി.
കർത്താവിന് സ്തോത്രം പറയും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. വായിച്ചേ, താട്ട് വായിച്ചേ.
അനന്തരം യെരൂശലേമിലുള്ള അപ്പോസ്തലന്മാർ ശമര്യർ ദൈവവചനം കൈക്കൊണ്ടു എന്ന് കേട്ട് പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുക്കൽ അയച്ചു.
പത്രോസിനെ യോഹന്നാനെയും അവരുടെ അടുക്കൽ അയച്ചു.
അവർ ചെന്ന് അവർക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് ലഭിക്കേണ്ടതിന് അവർക്കായി പ്രാർത്ഥിച്ചു.
ആമേൻ. ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. നമുക്ക് വേണ്ട അപ്പസ്തോലന്മാരെയും പ്രവാചകന്മാരെയും നമ്മുടെ അടുക്കിലേക്ക് കർത്താവ് അയച്ചുകൊള്ളും. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ.
ആമേൻ.
നമ്മൾ ഓടി നടക്കണ്ട. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് തന്നെ എന്ത് ചെയ്തോളും? നമുക്ക് വേണ്ടതെല്ലാം തന്നുകൊള്ളും. Praise the Lord. Hallelujah. ദൈവത്തിന് സ്തോത്രം.